തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം എസ്.സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ലാപ്ടോപ്പ് നൽകുന്നത്. 8,50,000 രൂപ ചെലവഴിച്ച് 25 ലാപ്ടോപ്പുകളാണ് വിതരണം ചെയ്തത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ, വാർഡ് മെമ്പർമാരായ I S Anilkumar, Vinaya Prasad, Sandhya Manoharan, Sumana Joshi, Binny Arakkal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സി.ജി. തങ്ക പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സാക്ഷരതാ പ്രേരക് മിനി എം.ആർ., വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഇന്ന് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത് എന്ത് ബേസിസിലാണ്? രണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യവും ഞാൻ പറയാണ്. എല്ലാവരും വിദ്യാർത്ഥികളാണ്. പക്ഷെ ഞങ്ങൾ പണം ചെലവഴിക്കുന്നതിന് എസ്.സി കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളും അതുപോലെ ഫിഷറീസ് മേഖലയിലുള്ള കുട്ടികളും എന്ന് വേർതിരിക്കുന്നു. പക്ഷെ കുട്ടികളൊക്കെ, ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചു, കുട്ടികൾ സംസാരിക്കുന്ന ഒക്കെ കൂട്ടുകാരാണ്, അല്ലേ? ഒരേ ക്ലാസ്സിലുള്ളവരാണ്. അതിൽ ചിലവർ ഫിഷറീസ് മേഖലയിൽ നിന്ന് വന്നവരായിരിക്കും, ചിലവർ എസ്.സി മേഖലയിൽ നിന്ന് വന്നവരായിരിക്കും. പഠിക്കുന്നതും പഠിക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഈ ലാപ്ടോപ്പ്, ഞാൻ ഒരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് സ്വന്തമായി ഒരു കമ്പ്യൂട്ടർ സെന്റർ നടത്തിയിരുന്ന ഒരാളാണ്. ആ നടത്തിയിരുന്നത് കൊണ്ട് തന്നെ കമ്പ്യൂട്ടറിന്റെ, പ്രത്യേകിച്ച് ഇതിന്റെ റിപ്പയറിംഗ് ഒക്കെ അറിയും. ലാപ്ടോപ്പുകളുടെ റിപ്പയറിങ്, ഒരു കഫേ എങ്ങനെ സെറ്റ് ചെയ്യാം, നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങൾ, ക്ലാസ് എടുക്കുന്നതൊക്കെ ഞാൻ പഠിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ലാപ്ടോപ്പ് ഉപയോഗിക്കേണ്ട വിധത്തെക്കുറിച്ച് നിങ്ങൾ നന്നായിരിക്കണം. ഇപ്പം നിങ്ങൾ, എനിക്ക് തോന്നുന്നു, ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊന്നും ലാപ്ടോപ്പിന്റെ അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയാത്തവരല്ല, അല്ലേ? കാരണം എന്താ, നമ്മുടെ ക്ലാസ് റൂമുകളടക്കം ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറിക്കഴിഞ്ഞു, അല്ലേ? പണ്ടൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു ബയോളജി ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. കണ്ണ് എന്ന് പറഞ്ഞിട്ട് കണ്ണുറപ്പിച്ച് കാണിച്ചു തരുള്ളൂ ടീച്ചർ. പക്ഷേ അതിന്റെ ഉൾഭാഗം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇന്ന് നിങ്ങൾക്ക് എന്താണ്, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കമ്പ്യൂട്ടറുകളിലൂടെ ഡിജിറ്റലൈസ് ചെയ്തിട്ടില്ലേ, ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് കാണിച്ചു തരാനുള്ള സംവിധാനങ്ങൾ ഇന്ന് എവിടെയുണ്ട്? നമ്മുടെ ക്ലാസ് റൂമുകളിലുണ്ട്, ഇല്ലേ? തളിക്കുളത്തൊക്കെ ഇപ്പോൾ നമ്മുടെ എംഎൽഎ തന്ന ക്ലാസ് റൂമുകളിലൊക്കെ പ്രൊജക്ടറുകളുണ്ട്, അറിയാലോ? ആ പ്രൊജക്ടർ വഴി നിങ്ങളുടെ ക്ലാസ്സുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ അതുവഴി തരും. പക്ഷേ പലപ്പോഴും നമ്മുടെ മക്കൾക്ക് അത് വീട്ടിൽ വന്ന് പരീക്ഷിച്ച് നോക്കാനോ പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാവില്ല. ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്.